Hello, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇന്നത്തെ ദിവസം അമാവാസിയാണ്. ഓക്കെ, കാപ്രിക്കോൺ സോഡിയാക് സൈനിലാണ് ഇന്നത്തെ അമാവാസി സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ അമാവാസിയാണ്. അപ്പോൾ ഇന്നത്തെ അമാവാസിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക സന്ദേശങ്ങൾ എന്തൊക്കെയാണ് യൂണിവേഴ്സിന് നിങ്ങൾക്കായി നൽകാനുള്ളത് എന്നുള്ളതാണ് നമ്മൾ റീഡിങ്ങിൽ നോക്കണേ. ഓക്കെ, അപ്പോൾ എന്നത്തെയും പോലെ മൂന്ന് ചിത്രങ്ങൾ thumbnail-ലുണ്ട്, അല്ലാതെ ഈ മൂന്ന് ഡെക്കുകളുണ്ട്. ഇതിലേതെങ്കിലും ഒരു മീഡിയം ഉപയോഗിക്കുക. എന്നിട്ട് ഇൻറ്റ്യൂറ്റീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുക. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെ മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യുന്ന, റെസനേറ്റ് ചെയ്യുന്ന സന്ദേശങ്ങളെ മാത്രം സ്വീകരിക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് എപ്പോഴും ഓർക്കണം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, കമന്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് വണ്ണിന്റെ റീഡിങ്ങിലേക്ക് കടക്കുന്നു. നിങ്ങളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇൻറ്റ്യൂറ്റീവ്ലി തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് വൺ, അപ്പം നിങ്ങൾ thumbnail-ത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പം നമുക്ക് നോക്കാം, ഈ കാപ്രിക്കോൺ അമാവാസിയുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന പ്രത്യേക സന്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കാപ്രിക്കോൺ അമാവാസിയുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സ് ഗ്രൂപ്പ് വണ്ണിന് നൽകാൻ ആഗ്രഹിക്കുന്ന പ്രത്യേക സന്ദേശം. ഓക്കെ, ഒരു ഫൈവ് ഓഫ് കപ്സ് എനർജി കാണുന്നു. എന്തിൻ്റെ ഒരു നഷ്ടം, ഒരു നഷ്ടത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു നഷ്ടം അല്ലെങ്കിൽ ഒരു തോൽവി കാരണം ഉള്ള ഒരു വേദന ആണ് കാണുന്നത്. ഓക്കെ, അതിൽ നിന്ന് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഒക്കെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നെഗറ്റീവ് ആ ഒരു ലോ വൈബ്രേഷണൽ എനർജിയിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥ കാണുന്നു. അതിൽ നിന്ന് ഒരു ഹീലിംഗ്, ഓക്കെ, ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ വിട്ടുപോരുന്ന ഒരു സന്ദർഭമായിട്ടാണ് ഈ അമാവാസിനെ യൂണിവേഴ്സ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഈ അമാവാസി എന്ന് പറയുന്നത് ഈ അമാവാസിയിലൂടെയാണ് നിങ്ങൾ ആ ഒരു സന്ദർഭത്തിൽ നിന്ന് നിങ്ങൾ അത്രമേൽ വേദനിപ്പിച്ച ആ ഒരു സന്ദർഭം, ആ ഒരു വ്യക്തി, സാഹചര്യം എന്ത് തന്നെയാകട്ടെ, അതിൽ നിന്ന് അതിൽ നിന്നുണ്ടായിട്ടുള്ള നെഗറ്റീവ് എനർജീസിൽ നിന്ന്, നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള ആ നെഗറ്റീവ് എനർജീസിൽ നിന്ന്, low vibrational thoughts, low vibrational beliefs, okay, അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് കടക്കുന്ന ഒരു സമയമാണ് ഈ അമാവാസി. ഓക്കെ, കൂടുതൽ ഈ അമാവാസിക്ക് ശേഷം നിങ്ങൾക്ക് കൂടുതൽ ഒരു ബാലൻസ്ഡ്, ഓക്കെ, കൂടുതലൊരു സമാധാനം ഒക്കെ, ശാന്തിയും ഒക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ എത്ര നാളും വേദനിച്ച ആ ഒരു ഇന്റൻസിറ്റി ഉണ്ടല്ലോ, അതുപോലെ ഇനി വേദനിക്കാൻ ഒരു സാധ്യതയില്ല. നിങ്ങൾ അതിനെ അതുമായിട്ട് കൂടുതൽ പൊരുത്തപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അത് സംഭവിച്ചു കഴിഞ്ഞതാണ്, നിങ്ങൾക്ക് അതിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കില്ല. അതിനർത്ഥം ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതൊന്നും സംഭവിക്കില്ല എന്നല്ല. ഓക്കെ, ആ ഒരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നു.
നിങ്ങളുടെ ഇതൊരു ലക്ഷ്യമായിരിക്കാം, എന്തെങ്കിലും ഒരു ആഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കാം, എന്തെങ്കിലും സാമ്പത്തിക നഷ്ടമായിരിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ വീണ്ടും എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ സധൈര്യം നിങ്ങളുടെ ലക്ഷ്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. ഓക്കെ, നെക്സ്റ്റ്, ഓക്കെ, ഈ ഇത് കിട്ടിയില്ലെങ്കിൽ അടുത്തത്, ഇതിനും ഹയർ ആയിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിങ്ങളായിരിക്കുന്നില്ല, ഒരു വിക്ടിം എനർജിയിലായിരുന്നു ഇത്രയും നാളും. അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം ഒരുപാട് കൂടുന്നതായിട്ട് കാണുന്നു, നിങ്ങളുടെ ആത്മധൈര്യം കൂടുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ സ്ട്രോങ് ബൗണ്ടറീസ് സെറ്റ് ചെയ്ത്, പ്രത്യേകിച്ച് നിങ്ങൾ എന്തെങ്കിലും ഹീലിംഗ് മെത്തേഡ്, ഹീലിംഗ് ആയിട്ട് ഹീലിംഗിൽ ഫോക്കസ് ചെയ്ത് എന്തെങ്കിലും ഒരു റിച്വൽ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ ആ ഹീലിംഗ് എനർജി നിങ്ങൾ ഇനി പ്രകടമായിട്ട് നിങ്ങളിലും നിങ്ങളുടെ ത്രീ ഡി റിയാലിറ്റിയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഈ അമാവാസിക്ക് ശേഷമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഡെഫിനറ്റ്ലി ഒരു പ്രോഗ്രസ്, ഒരു ഫോർവേഡ് മൂവ്മെന്റ്, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസ് ചിലപ്പോൾ ഒക്കെ നിങ്ങളിലേക്ക് വരാം, അല്ലെങ്കിൽ ഫോർവേഡ് മൂവ്മെന്റ് നിങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. യെസ്, ഒരു ഗുഡ് ന്യൂസ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതൽ ഹാർമോണി കൊണ്ടുവരുന്ന, കൂടുതൽ ഒരു ബാലൻസ്ഡ് എനർജി കൊണ്ടുവരുന്ന ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ, ഏത് ഏരിയയിലാണോ നിങ്ങൾക്ക് ആ ഒരു നഷ്ടം ഉണ്ടായിട്ടുള്ളത്, ആ ഒരു ഡൗൺഫോൾ ഉണ്ടായിട്ടുള്ളത്, ആ ഏരിയയിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പുരോഗതി കൊണ്ടുവരുന്നതിനായിട്ട് യൂണിവേഴ്സ് ഒരു നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നതായിട്ട് കാണുന്നു, നിങ്ങൾക്കൊരു അവസരം നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ തന്നെ ആയിരിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിങ്ങൾ അർഹിക്കുന്ന ആ പാർട്ട്ണർ, നിങ്ങൾ അർഹിക്കുന്ന സ്നേഹവും കരുതലും നൽകാൻ പ്രാപ്തിയുള്ള പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, യെസ്, ഇപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ഒരു അൺസെറ്റിൽഡ് എനർജി ഉണ്ടല്ലോ, അസ്വസ്ഥത, അതൊക്കെ കടന്നു അതിൽ നിന്നൊക്കെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നു. വളരെയധികം നിങ്ങളുടെ ആത്മവിശ്വാസം കൂടുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ കൂടുതൽ ഉത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നു. ജീവിതം ആസ്വദിക്കുന്നതായിട്ട് കാണുന്നു. ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരു വളരെ ഡ്രാസ്റ്റിക് ആയിട്ട്, അതായത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള പക്ഷെ വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു ഷിഫ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ഷിഫ്റ്റ് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഈ ഒരു മൊമെന്റിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല ഇത്തരത്തിലുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വളരെ ഡെപ്തിലുള്ള ഒരു ഷിഫ്റ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു ക്ലൂസും നിങ്ങൾക്ക് അവൈലബിൾ അല്ല എന്നാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അത് സംഭവിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ ഒരു യാത്ര, റീലൊക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവാം ഈ ഒരു നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിന്റെ ഭാഗമായിട്ട്. നിങ്ങളിലുള്ള ഇൻസെക്യൂരിറ്റീസ്, സെൽഫ് ലിമിറ്റിംഗ് ബിലീഫ്സിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് കടക്കുന്നു. നിങ്ങൾ കൂടുതൽ ധൈര്യത്തോടെ, ഓക്കെ, നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടന്നുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലതല്ലാത്ത, നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന എല്ലാ എനർജീസിൽ നിന്നും നിങ്ങൾ മുക്തി നേടി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു എനർജി, മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് നിങ്ങൾ ഒരുപാട് അങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾ ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഷിഫ്റ്റ്, ഒരു ഹ്യൂജ് ഷിഫ്റ്റ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതും നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ ജീവിതത്തിൽ അത്രമേൽ വേദന ഉണ്ടായിട്ടുള്ളത് ആ മേഖലയിൽ തന്നെയാണ് യൂണിവേഴ്സ് വീണ്ടും ഒരു അവസരം, വളരെ നല്ലൊരു അവസരം കൊണ്ടുവരുന്നത്. ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും വലുതാണ് ഈ ഒരു മാറ്റം എന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. ഓക്കെ, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, പ്രതീക്ഷ കൈവിടാൻ പാടില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു ഹീലിംഗ് വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു മാറ്റവും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് നിർത്താതിരിക്കുക. എന്ത് ഈ ഒരു ഹീലിംഗ് നിർത്താതിരിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദാനം ചെയ്യാനൊക്കെ ഒരു അവസരം കിട്ടുകയാണ്, പ്രത്യേകിച്ച് ഈ അമാവാസിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദാനം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകാനൊക്കെ ആയിട്ട് അവസരം കിട്ടുകയാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി ചെയ്യാൻ പറയുന്നു. അത് നിങ്ങൾക്ക് നല്ലതാകാം, നല്ലൊരു റിച്വൽ ആയിരിക്കാം. ഓക്കെ, ഈ ഒരു അനുഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അട്രാക്ട് ചെയ്യുന്നതിനും ജീവിതത്തിൽ കൂടുതൽ ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നതിനും അതിന് നിങ്ങളെ സഹായിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് വൺ. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി, നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ഈ ഒരു വിഷയത്തിൽ ലഭിച്ചെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot Subscribe ചെയ്യുക, റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കണം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു ടാരോ റീഡിംഗ് സർവീസ് തുടങ്ങിയ കാര്യം ഞാൻ കഴിഞ്ഞ റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് who is your future spouse എന്ന വിഷയത്തിൽ ഒരു പേഴ്സണൽ ടാരോ റീഡിംഗ് സർവീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുക അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തൊക്കെ വിഷയത്തിലാണ് റീഡിങ് ഉണ്ടാവുക, ഈ ഒരു who is your future spouse എന്ന ടോപ്പിക്കിന്റെ താഴെ എന്തൊക്കെ വിഷയങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വിശദ വിവരങ്ങളും എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ലഭിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച വിവരങ്ങളും കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം കമന്റ് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അവരത് ചെക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇമെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ കറണ്ട് ലൊക്കേഷൻ എവിടെയാണെന്ന് പറയുന്നത് കൂടുതൽ നന്നായിരിക്കും. നിങ്ങൾ വാട്സപ്പ് വഴിയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് വരുന്നതാണ്. അപ്പോൾ അതിനൊരു ആൻസർ പറയുന്ന അനുസരിച്ചിട്ടാണ് നമുക്ക് പ്രൊസീഡ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞോളൂ. അപ്പോൾ നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ പറയേണ്ടത് നിങ്ങൾ ഇന്ത്യയിലാണോ യു എയിലാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്താണോ, അബ്രോഡ്, വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ അബ്രോഡ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, അതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ പറയണ്ട, നിങ്ങളുടെ പ്രൈവസി അത് നിങ്ങൾ എന്താ പറയുക പ്രൊട്ടക്ട് ചെയ്തോളൂ, വിഷമില്ല. ഈ ഒരു രീതിയിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ റീഡിംഗ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാം നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. Thank you.
Hello my dear group two, നമസ്കാരം. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ ചിത്രമാണ് thumbnail-ൽ ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നോക്കാം, ഈ കാപ്രിക്കോൺ അമാവാസിയുമായി ബന്ധപ്പെട്ട് എന്ത് സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. കാപ്രിക്കോൺ അമാവാസിയുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സ് ഗ്രൂപ്പ് ടുവിന് നൽകാൻ ആഗ്രഹിക്കുന്ന പ്രത്യേക സന്ദേശം എന്താണ്? Okay, clarify the King of Pentacles. നമുക്കൊരു കിങ് ഓഫ് പെന്റക്കിൾസിനോട് കിട്ടിയിട്ടുണ്ട്. സ്ട്രെങ്ത്. നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരു ഉന്നതി എന്നുള്ള ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു ഉന്നതി ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് കാണുന്നു. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സമയമാണ്. ഒരുപാട് പിന്നീട് അങ്ങോട്ട്, അതായത് ഇതൊരു ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഉണ്ടാകാവുന്ന വലിയൊരു പുരോഗതിയുടെ തുടക്കമാണ് എന്ന് കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഒരു സ്റ്റെബിലിറ്റി, സെക്യൂരിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ അങ്ങനെ സാമ്പത്തിക ഭദ്രത നൽകാൻ കെൽപ്പുള്ള അവസരം ആവും നിങ്ങളിലേക്ക് എത്തുന്നത്. ഓക്കെ, ടെൻ ടെൻ എന്നൊരു ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങൾ ഫ്രീക്വന്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു സന്ദേശമാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് കണ്ടു, നിങ്ങളുടെ ലൈഫിൽ ഒരു ബ്രേക്ക് ത്രൂ മൊമെന്റ് ആണ് ഇതെന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് അർഹിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ഈ വരുന്ന ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അർഹിക്കുന്നതാണ്. ഓക്കെ, ഇതിലൂടെ കൂടുതൽ ഒരു ഇത് നിങ്ങളുമായിട്ട് അലൈൻഡ് ആയിട്ടുള്ള ഒരു അവസരമാണ് എന്ന് മനസ്സിലാക്കുക. എനർജറ്റിക്കലി നിങ്ങൾ ഈ ഒരു അവസരവുമായിട്ട് അലൈൻഡ് ആണ് എന്ന് കാണുന്നു. നിങ്ങൾക്ക് ഇതിലൂടെ കൂടുതൽ ഒരു പ്രത്യേകിച്ച് സാമ്പത്തികമായി ബന്ധപ്പെട്ട ഒരു സ്വസ്ഥതയും സമാധാനം നിറഞ്ഞൊരു സമയമാണ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ? നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് അത് എഫിഷ്യൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാവുമോ? അങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാം. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനത്തെ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഓക്കെ, ഈ ഒരു സമയം എന്ന് പറയുന്നത്, ഈ ഒരു അവസരം വരുമ്പോൾ അത് നിങ്ങൾ ആഘോഷിക്കേണ്ടതാണ് എന്ന് പറയുന്നു. കാരണം നിങ്ങൾ അത്രമേൽ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് അത് ആഘോഷിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. യെസ്, അഗെയിൻ നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു ഇത് നിങ്ങൾ അർഹിക്കുന്നതാണെന്ന് വീണ്ടും വീണ്ടും യൂണിവേഴ്സ് പറയുകയാണ്. ഇത് നിങ്ങൾ അർഹിക്കുന്നതാണ്. ഓക്കെ, ഒരു തരത്തിലെ യൂണിവേഴ്സ് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള അന്യായങ്ങൾക്കൊക്കെ പകരം നീതി നടപ്പാക്കുന്നതാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഓവർ തിങ്ക് ചെയ്യരുതെന്ന് നിങ്ങളോട് പ്രത്യേകം പറയുന്നുണ്ട്. കാട് കയറി ചിന്തിച്ച് ഈ ഒരു അവസരത്തെ നഷ്ടപ്പെടുത്തരുത് എന്ന് പറയുന്നു. ഓക്കെ, നിങ്ങൾക്ക് ലഭിക്കുന്ന സൈൻസിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അതെന്താണ് നിങ്ങളോട് പറയണത് നോക്കുക. അപ്പൊ അതനുസരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ലഭിക്കുന്ന സൈൻസിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു അവസരം വരുമ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾക്ക് ക്ലാരിറ്റി വേണമെങ്കിൽ ഡെഫിനറ്റ്ലി അത് കണ്ടെത്തുക. ഓക്കെ, നിങ്ങൾക്ക് സാറ്റിസ് ലഭിച്ചിട്ടുള്ള ആ ഒരു അവസരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ പോരാ, എനിക്ക് കുറച്ചും കൂടെ അറിയണം എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ അറിവ് നേടുന്നതിനായിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. അപ്പൊ ആരാണോ നിങ്ങൾക്ക് ഈ അവസരം കൊടുക്കുന്നത് അവരോട് തന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ച് ദൂരീകരിക്കേണ്ടത്, അത് ചെയ്തിരിക്കണം. ഓക്കെ, കംപ്ലീറ്റ് ക്ലാരിറ്റി കിട്ടിയതിന് ശേഷം മാത്രം നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട്, നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. യെസ്, ഇതിലൂടെ നിങ്ങളുടെ ഒരുപാട് ബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നു. ഒരു കാർഡ് നിലത്ത് വീണില്ലേ, അതൊക്കെയാണ് കേട്ടോ, അതാണ് സൈലൻസ്. യെസ്, വളരെയധികം ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പ്രോഗ്രസ്, ഒരു ഇത് ഈ ഒരു അവസരം നിങ്ങളെ സംബന്ധിച്ച് ഒരു സൗഭാഗ്യമാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ ഡിവൈൻ ടൈമിംഗ് അനുസരിച്ച് കൊണ്ടുവരുന്നതാണ്, നിങ്ങളത് സ്വീകരിക്കുക. ഓക്കെ, ഇത് ചിലപ്പോൾ വലിയൊരു അവസരം ആവണമെന്നില്ല, പക്ഷേ ഈ ഒരു അവസരം വരുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾ അത് എക്സ്പ്ലോർ ചെയ്യാൻ റെഡി ആയിരിക്കണം. ഓക്കെ, പക്ഷെ ഇവിടെ ഈ പറഞ്ഞ പോലെ ഈ ഒരു അവസരം വരുമ്പോൾ നിങ്ങൾ അതിനെ ഓവർ തിങ്ക് ചെയ്യാനും നിങ്ങളെ കൊണ്ട് അത് പറ്റില്ല, ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അതിൽ ഇന്ന റിസ്ക് ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അതിനെ വേണ്ടെന്ന് വെക്കാനുള്ള സാധ്യത വളരെയധികം ഉള്ളത് കൊണ്ടാണ് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത് നിങ്ങൾ അലൈൻഡ് ആണ് ഇതിനോട്. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് ഇതിന് പൂർണ്ണ അർഹതയുണ്ട്. അപ്പൊ നിങ്ങളിത് കൃത്യമായി ഉപയോഗിക്കുക, ധൈര്യത്തോടെ നിങ്ങളുടെ കഴിവിൽ വിശ്വസിച്ച് നിങ്ങളത് ഉപയോഗിക്കുക, നിങ്ങളതിന് തയ്യാറാണ് എന്നുള്ളത് നിങ്ങൾ വീണ്ടും വീണ്ടും അറിയിക്കുന്നത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യാനാണ് പറയണത്. ഈ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത്, യൂണിവേഴ്സിൽ വിശ്വസിച്ച് ഈ ഒരു അവസരവുമായിട്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. യെസ്, ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് ഇതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് നിങ്ങൾ അനുഭവിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, അതിൽ അതുമൂലം നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള പല എന്താ അതുമൂലം നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള പല വേദന ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. അതിൽ നിന്നെല്ലാം ഓക്കെ അതിനൊക്കെ പകരമായിട്ട് അതൊക്കെ എന്നേക്കുമായി അതിൽ നിന്നെല്ലാം പുറത്ത് കടക്കുന്നതിനും നിങ്ങൾക്ക് എന്താ പറയുക വളരെ ഒരു നല്ലൊരു ജീവിതം, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ മാറി എല്ലാ ബാധ്യതകളും ഒക്കെ മാറി സ്വസ്ഥമായ സമാധാനം നിറഞ്ഞൊരു ജീവിതം ലഭിക്കുന്നതിന് ഈ ഒരു അവസരം നിങ്ങളെ സഹായിക്കുന്നതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു അവസരത്തിനെ ഉപയോഗിക്കാൻ പറയുന്നു. ഓക്കെ, യെസ്, ഇത് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തതാണ്, പക്ഷെ ഇത് നിങ്ങൾക്ക് നല്ലതാണെന്ന് മനസ്സിലാക്കി. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു അവസരമായിരിക്കില്ല, അതാണ് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത്. അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു അവസരമായിരിക്കില്ല എന്ന് വെച്ച് അതിനെ നിസ്സാരമായി തള്ളി കളയരുത്. ഓക്കെ, അത് ഡെഫിനറ്റ്ലി അത് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം, നിങ്ങളത് ഉപയോഗിക്കണം. യൂണിവേഴ്സ് അത്രമേൽ വിശ്വസിച്ച് അത് ഉപയോഗിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഈ ഒരു അമാവാസിയുടെ അവസരത്തിൽ നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot Subscribe ചെയ്യുക, റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കണം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും കമന്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ നൽകുന്ന ടാരോ റീഡിംഗ് സർവീസിന് പുറമെ ഒരു പുതിയ പേഴ്സണൽ ടാരോ റീഡിംഗ് സർവീസ് തുടങ്ങിയതായിട്ട് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Who is your future spouse എന്നുള്ള ടോപ്പിക്കിൽ എന്ന വിഷയത്തിലാണ്, നിങ്ങളുടെ ഭാവി ജീവിത പങ്കാളി ആരാണ് എന്ന വിഷയത്തിലാണ് ഞാനൊരു പേഴ്സണൽ റീഡിംഗ് സർവീസ് കൊടുക്കുന്നത്. അപ്പോൾ അതിലെ എന്തൊക്കെ വിഷയങ്ങളാണ് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുക, ആ റീഡിങ്ങിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആ റീഡിങ്ങിലൂടെ നോക്കുക എന്നതിനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളും, എന്നാണ് നിങ്ങൾക്ക് ഈ റീഡിങ് ലഭിക്കുക എന്നതിനെ സംബന്ധിച്ച വിവരങ്ങളും കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം കമന്റ് സെക്ഷനിലുണ്ട്. അത് വായിച്ചു നോക്കി താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ റീഡിംഗ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. Thank you.
ഹലോ, നമസ്കാരം ഗ്രൂപ്പ് ത്രീ. അപ്പോൾ നിങ്ങൾ thumbnail-ത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. നമുക്ക് നോക്കാം. ഈ കാപ്രിക്കോൺ അമാവാസിയുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന പ്രത്യേക സന്ദേശം എന്താണെന്ന് നോക്കാം. കാപ്രിക്കോൺ അമാവാസിയുമായി ബന്ധപ്പെട്ട് ഗ്രൂപ്പ് ത്രീക്ക് യൂണിവേഴ്സ് നൽകാൻ ആഗ്രഹിക്കുന്ന പ്രത്യേക സന്ദേശം. കാപ്രിക്കോൺ, ഓക്കെ, ഒരു ഗുഡ് ന്യൂസ് ആണല്ലോ നമുക്ക് കേൾക്കുന്നത്. ഒരു ഗുഡ് ന്യൂസിന്റെ അറൈവൽ അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുന്നു. എന്തെങ്കിലും ഒരു ക്ഷണം ലഭിക്കുന്ന ഒരു energy. Clarify the Princess of Cups. Yes, നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അത്രമേൽ സന്തോഷം നൽകുന്ന ഒരു വാർത്ത നിങ്ങളെ തേടി എത്തുന്നതായിട്ടാണ് പറയുന്നത്. വാവ്, ഇത് നിങ്ങൾക്ക് ഒരുപാട് ഒരു എന്താ പറയുക, വളരെ അബണ്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. ഓക്കെ, ഒരുപാട് സമൃദ്ധി, ഒരു പ്രോസ്പെറിറ്റി ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം. ഓക്കെ, അത് ഈ ഒരു ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും നേട്ടങ്ങളെ സംബന്ധിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാകുന്ന ഒരു ഉയർച്ച, ഓക്കെ, ഒരു നേട്ടം, മൊത്തം ഈ കുടുംബത്തിനെ ബാധിക്കുന്ന ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു വിജയം അല്ലെങ്കിൽ ഒരു വളർച്ചയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സന്ദേശമോ വാർത്തയായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇതിലൂടെ ഒരുപാട് സമൃദ്ധി നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നു. യെസ്, ഓ, നിങ്ങൾ അത്രമേൽ ആഗ്രഹിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു ബിഗ്ഗസ്റ്റ് വിഷ് ഫുൾഫിൽമെന്റ് ആണ് ഇവിടെ കാണുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാർഡ്സ് ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, നിങ്ങളിൽ സ്ട്രോങ് വാട്ടർ സൈൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ക്യാൻസർ, പൈസസ്, സ്കോർപിയോ. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും, കാരണം നിങ്ങൾ അത്രമേൽ ആഗ്രഹിച്ച ഒരു കാര്യം, നിങ്ങളുടെ ഒരു പേഴ്സണൽ ആഗ്രഹം, ഓക്കെ, അത് സബലീകരിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. അത് സബലീകരിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഭയങ്കര സന്തോഷം നൽകുന്നുണ്ട്. അതോടൊപ്പം അതിലൂടെ ഒരുപാട് സമൃദ്ധി, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള വളരെ സമൃദ്ധി നിറഞ്ഞ ഒരു അധ്യായത്തിലേക്ക് നിങ്ങൾ കടക്കുകയും ചെയ്യാണ്. ആ ഒരു വാർത്ത വരുന്നത് സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് അതുകൊണ്ടൊക്കെ കൂടി തന്നെയാണ് നിങ്ങളും നിങ്ങളുടെ ഫാമിലി അത്രയും ഹാപ്പി ആവുന്നത് എന്ന് കാണുന്നു. ഇത് അപ്രതീക്ഷിതമാണ് എന്നൊരു എനർജി കിട്ടുന്നുണ്ട്. ഒട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് എൻ്റെ വലതേ ചെവിയാണ് ഇപ്പൊ ഇങ്ങനെ മൂളുക എന്ന് പറയില്ലേ, ആ ഒരു ഇത് പറഞ്ഞപ്പോ വന്നത്. Clarify the Four of Cups. നിങ്ങളൊട്ടും കറന്റ്ലി നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആണ് എന്നാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ അത് കണ്ടോ, വളരെ സർപ്രൈസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സന്ദേശം വരുമ്പോൾ, ഈ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വളരെ സർപ്രൈസ്ഡ് ആവും. കാരണം നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ നിങ്ങൾ ഇതിനെ കംപ്ലീറ്റ്ലി അർഹ അർഹത ഉള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അതിനോട് കംപ്ലീറ്റ്ലി അലൈൻഡ് ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ചിലപ്പം നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി വഴിയായിരിക്കാം ഈ ഒരു അവസരം അല്ലെങ്കിൽ ഈ ഒരു നല്ല വാർത്ത നിങ്ങളിലേക്ക് എത്തുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ സോൾ ഫാമിലി മെമ്പർ ആകാൻ ഒരു സാധ്യതയുണ്ട്. Yes, it's call for call for a celebration എന്നാണ് ഞാൻ കേട്ടത്. അതായത് ഈ ഒരു സന്തോഷ വാർത്ത ആഘോഷിക്കേണ്ടതാണ് എന്നാണ് ഞാൻ കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ clarify the Four of Wands.
ഒരുപാട് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, ഓക്കെ, സാമ്പത്തികമായിട്ടൊരു ഉന്നതി ഉണ്ടാവുന്നു ഈ ഒരു വാർത്ത. ഇതിലൂടെ സാമ്പത്തിക സ്ഥിതിനെയാണ് അത് എഫക്ട് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ നേട്ടമാണ് അത്, പക്ഷെ ഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ഡയറക്റ്റ്ലി അത് പോസിറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനെയാണ്. ഓക്കെ, ആ ലക്ഷറിയസ് ലൈഫ് അതാണ് കാണുന്നത്. അപ്പോൾ നയൻ ഓഫ് കോയിൻസിലൂടെ എനിക്ക് കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ കാര്യമായിട്ട് മാറ്റം വരികയാണ് ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തുന്നത് വഴി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുന്നു, നിങ്ങളിൽ ഒരുപാട് മാറ്റം വരുന്നു, നിങ്ങൾക്കൊരു ഗ്ലോ അപ്പ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മാറുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ഡെഫിനറ്റ്ലി ഇൻസൈഡ് ഔട്ട് നിങ്ങൾക്കൊരു ഗ്ലോ അപ്പ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, നിങ്ങളിൽ കാര്യമായൊരു ഡിഫറൻസ്, നിങ്ങൾ ബിഹേവ് ചെയ്യുന്ന രീതിയിലും നിങ്ങൾ നിങ്ങളെ തന്നെ പ്രസന്റ് ചെയ്ത് ഒരു ഓരോ ഒക്കേഷനിലും നിങ്ങൾ നിങ്ങളെ തന്നെ പ്രസന്റ് ചെയ്യുന്ന രീതിയിലും നിങ്ങൾ പുറത്തിറങ്ങുമ്പോഴും ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ഹ്യൂജ് ഡിഫറൻസ് നിങ്ങൾക്ക് നിങ്ങളും അത് നോട്ട് ചെയ്യും, ചുറ്റുള്ളവരും അത് നോട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ഓൾറെഡി അത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതാണ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത് എന്ന് കാണുന്നു. ഇതിലൂടെ എന്തായാലും മനസ്സമാധാനവും സ്വസ്ഥതയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ഓക്കെ, ആ ഒരു വളരെ ഒരു സ്വസ്ഥമായ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സമയത്തിലേക്ക് ഇത് ഇത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് അർഹതപ്പെട്ടതാണ്. ഓക്കെ, നിങ്ങൾക്ക് യൂണിവേഴ്സ് ജസ്റ്റിസ് കൊണ്ടുവരുന്നതാണ് ഈ ഒരു നല്ല വാർത്തയിലൂടെ എന്ന് കാണുന്നു. വാ, ഡെക്ക് കട്ട് ചെയ്തപ്പോൾ നോക്കൂ, ടെൻ ഓഫ് കോയിൻസ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിനെ, അതായത് ഈ ഒരു ഗുഡ് ന്യൂസ് അത് എന്തിനെ ബേസ് ചെയ്തിട്ടാണെങ്കിലും അതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിനെയാണ് അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഒരുപാട് ഫൈനാൻഷ്യൽ അപ്ഗ്രേഡ് ഇതിലൂടെ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അതായത് സമ്പത്തൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വരുന്ന തലമുറക്കൊക്കെ വേണ്ടിയിട്ട് സമ്പത്ത് ഉണ്ടാക്കാനുള്ള ഒരു അതിനൊക്കെയുള്ളൊരു അവസരം ഈ ഒരു വാർത്ത, ഈ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഒരു നല്ല വാർത്തയിലൂടെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്ന് കാണുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജി, നിങ്ങളുടെ ഹാർഡ് വർക്കിങ്ങിന്റെ ഫലമാണ് കേട്ടോ, അല്ലാതെ അത് വെറുതെ അങ്ങോട്ട് കയറി വരുന്നതല്ല. നിങ്ങൾ ചെയ്ത നിങ്ങൾ എടുത്തിട്ടുള്ള എഫേർട്ടിന് നിങ്ങൾക്ക് കിട്ടുന്ന അവസരമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഈ ഒരു അമാവാസ്യയുമായി ബന്ധപ്പെട്ട യൂണിവേഴ്സ് നൽകാൻ ആഗ്രഹിക്കുന്ന പ്രത്യേക സന്ദേശം. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും Chandraghanta Tarot Subscribe ചെയ്യുക. ഇതുപോലുള്ള റീഡിങ്സ് കൂടുതൽ അപ്പം നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെ റീഡിംഗ് ലൈക്ക് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കാം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. സാധാരണ ഞാൻ നൽകുന്ന പേഴ്സണൽ റീഡിംഗ് സർവീസസിന് പുറമെ പുതിയൊരു പേഴ്സണൽ റീഡിംഗ് സർവീസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആരാണ് നിങ്ങളുടെ ജീവിത പങ്കാളി എന്ന വിഷയത്തിലാണ് ഞാൻ പേഴ്സണൽ റീഡിംഗ് നൽകുന്നത്. അപ്പോൾ അത് വിശദമായിട്ടുള്ള, സാധാരണ കൊടുക്കുന്ന പോലെയുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു റീഡിംഗ് തന്നെയായിരിക്കും. മാക്സിമം ഡീറ്റെയിൽസ്, നിങ്ങളുടെ ഭാവി ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട മാക്സിമം ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു റീഡിംഗ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തൊക്കെ വിഷയങ്ങളാണ് ഈ ഒരു പർട്ടിക്കുലർ റീഡിംഗിൽ ഉൾപ്പെടുത്തുക എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും, എന്നൊക്കെയാണ് നിങ്ങൾക്ക് റീഡിംഗ് ലഭിക്കുക, ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ ഈ റീഡിംഗ് ലഭിക്കും എന്നതിനെ സംബന്ധിച്ച വിവരങ്ങളും കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം തന്നെ കമന്റ് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചു നോക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിംഗ് ബുക്ക് ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. Thank.